നമസ്കാരം. പലസ്തീൻ അനുകൂല പ്രതിഷേധമെന്ന നിലയിൽ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ കണ്ട ചില കാഴ്ചകളുണ്ട്. ഈ സമരത്തിലെല്ലാം അവർ ഉയർത്തിപ്പിടിച്ചിരുന്ന ചിലരുടെ ചിത്രങ്ങളുണ്ട്. അത് ഹമാസ് നേതാക്കളുടെയൊക്കെ ചിത്രങ്ങളായിരുന്നു. അപ്പോൾ പലപ്പോഴും ഇന്ത്യയിലുള്ള ദേശാഭിമാനികളായിട്ടുള്ള ആളുകൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല ഇല്ലെങ്കിൽ പോലും അവർ നെറ്റി ചുളിച്ചിരുന്നു, എന്തിനാണ് ഈ കണ്ട രാജ്യത്തെ തീവ്രവാദി നേതാക്കളുടെയൊക്കെ ചിത്രം ഇവർ ഈ സമരത്തിലൊക്കെ ഉയർത്തുന്നതെന്ന്. ഇതെല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് ഇവർ മറ്റൊരു പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. അത് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രതിഷേധം. അതിൽ ഇവിടെ ഇന്ത്യക്കാർ കണ്ടിട്ട് പോലുമില്ലാത്ത മുസ്ലിം ബ്രദർഹുഡ് എന്ന മറ്റൊരു തീവ്രവാദ സംഘടനയുണ്ട്. അതിൻ്റെ സ്ഥാപക നേതാവിൻ്റെ ചിത്രം വരെ ഉയർത്തുന്ന കാഴ്ച കണ്ടു. ഒരുപക്ഷെ ഇന്ത്യക്കാരിൽ പലരും ആ ചിത്രം ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഇവിടുത്തെ സർക്കാരുകൾ എന്ത് എടുക്കുകയാണ്, ഇതിനെതിരെ എന്താണ് നടപടിയെടുക്കാത്തതെന്ന് ഈ രാഷ്ട്രീയമൊന്നും നിരന്തരം വീക്ഷിക്കാത്ത അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്നും താല്പര്യമില്ലാത്ത എന്നാൽ സ്വന്തം സുരക്ഷയിൽ ആശങ്കയുള്ള സാധാരണ പൊതുജനങ്ങൾ ഇങ്ങനെ സംശയം ഉന്നയിച്ചിരുന്നു. അപ്പോഴൊക്കെ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇവറ്റകൾ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം, ഇന്ത്യ ഈ ഹമാസിനെയോ അല്ലെങ്കിൽ ഈ മുസ്ലിം ബ്രദർഹുഡിനെയോ ഒന്നും നിരോധിച്ചിട്ടില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ്. ശരിയാണ്, ഇന്ത്യൻ സർക്കാർ ഇതുവരെയും ഈ ഹമാസിനെ നിരോധിച്ചിട്ടില്ല, ഈ മുസ്ലിം ബ്രദർഹുഡ് ആണെങ്കിലും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഇവിടെ തന്നെ പ്രവർത്തിക്കുന്ന, ഈ രാജ്യം ഇസ്ലാമിൻ്റെ കീഴിലാക്കണമെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ സംഘടന. ഇത് ബംഗ്ലാദേശിലാണ് ഇത് രൂപീ രൂപം കൊണ്ടത്. ഇതിവിടെ പ്രവർത്തിക്കുന്നുണ്ട്, ലോകത്ത് പല രാജ്യങ്ങളിലും അത് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം ഈ സംഘടന അറബ് നാടുകളിലൊന്നുമില്ല, ഇപ്പോൾ സൗദി പോലുള്ള സ്ഥലങ്ങളിലൊന്നുമില്ല, അതേപോലെ മറ്റു പല സ്ഥലങ്ങളിലുമില്ല. അവിടെയൊക്കെ ഇത് നിരോധിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ പി എഫ് ഐ എന്ന് പറഞ്ഞൊരു സംഘടന കുറേ കാലം മുമ്പുണ്ടായിരുന്നു, അത് നിരോധിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലുള്ള ആളുകൾ എവിടെയായിരിക്കും ചേക്കേറുക? മറ്റ് പല പാർട്ടികളിലായിട്ട് ചേക്കേറും. അവരാണ് ഓരോ സമരത്തിൻ്റെ മറവിലും ഇത്തരം ആളുകളുടെ ചിത്രവുമായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ ന്യായീകരണമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് ഇവിടെ നിരോധിച്ചിട്ടില്ലല്ലോ എന്നാണ്. എന്നാൽ ഇപ്പോൾ ഹമാസിനെ ഇന്ത്യയിൽ നിരോധിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം ഒരു ചെറിയ തെളിവെങ്കിലും ഹമാസിനെതിരെ കിട്ടിയാൽ നമ്മുടെ സർക്കാർ ആ സംഘടന ഇവിടെ നിരോധിക്കും. കാരണം ഹമാസിൻ്റെ മറവിലാണ് ഈ പലസ്തീൻ പ്രതിഷേധം എന്നതിൻ്റെ മറവിലാണ് ഹമാസ് തീവ്രവാദികളുടെ നേതാക്കളുമായിട്ട് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഇവറ്റകൾ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം, ഈ അടുത്തിടെ കാശ്മീരിൽ നടന്ന പഹൽഗാമിൽ നടന്ന തീവ്രവാദി ആക്രമണത്തിൽ അതിൽ പാകിസ്ഥാൻ്റെ I S ഐക്ക് പങ്കുണ്ടായിരുന്നെന്നും ഈ I S ഐയുമായിട്ട് ഹമാസ് നേതാക്കൾ നിരന്തരമായിട്ട് ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. ഹമാസും കൂടി ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ തീവ്രവാദ പ്രവർത്തനം നടത്തിയതെന്നും ഈ അന്വേഷണ ഈ തീവ്രവാദത്തിൻ്റെ അന്വേഷണത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഹമാസിന് ഇതിനകത്തൊരു ചെറിയ കൈയെങ്കിലും പങ്കെങ്കിലും ഉണ്ടായിരുന്നു എന്നൊരു തെളിവ് നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് കിട്ടിയാൽ പിന്നെ അധികം താമസിക്കില്ല, ഈ സംഘടന ഇന്ത്യയിലും നിരോധിക്കും. അങ്ങനെ ഇന്ത്യയിൽ ഈ ഹമാസ് നിരോധിച്ചാൽ പിന്നെ പലസ്തീനാണ് ഗാസയ്ക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധം കൊണ്ട് നടക്കുന്നവർക്ക് ഹമാസ് എന്നൊരു വാക്ക് മിണ്ടാൻ പോലും പറ്റാതാവും. ഹമാസിൻ്റെ നേതാക്കളുടെ ചിത്രങ്ങൾ ഉയർത്താൻ പറ്റാതാവും. അതിൻ്റെ മറവിൽ പല അന്തർദേശീയമായിട്ടുള്ള ഭീകരവാദ നേതാക്കളെയും വെളുപ്പിക്കുന്ന, നൈസായിട്ട് വെളുപ്പിക്കുന്ന പരിപാടികൾക്കും സ്വിച്ചിട്ടതുപോലെ സമാപനമാവും. തീർച്ചയായിട്ടും നമ്മുടെ അന്വേഷണ ഏജൻസികൾ അതിൻ്റെ പിന്നാലെ തന്നെയുണ്ട് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെയുള്ള മാധ്യമങ്ങളും അതിന് ചുവട് പിടിച്ച് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹമാസിൻ്റെ ചില നേതാക്കൾ നമ്മുടെ തന്നെ പാക് അധീന കാശ്മീരുണ്ട്. പാക് അധീന കാശ്മീർ എന്നാണ്, പോക്കെന്നാണത് പറയുന്നതെങ്കിലും അത് നമ്മുടെയാണ് എന്ന് നമുക്കറിയാം. അവിടെ വെച്ച് നടത്തിയ ചില സമ്മേളനങ്ങളിൽ ഈ ഹമാസ് നേതാക്കൾ പങ്കെടുത്തിരുന്നു എന്നും അടുത്ത ലക്ഷ്യം ഇന്ത്യയാണ് എന്ന തരത്തിൽ അവർ പ്രസംഗിച്ചിരുന്നു എന്നുള്ള വാർത്ത നമ്മൾ ഈ അടുത്തിടെ കേൾക്കുകയുണ്ടായി. അങ്ങനെ ഈ ഏറ്റവും ഒടുവിലായിട്ട് ഈ നടത്തിയ അവർ നടത്തിയ ഈ ഭീകരാക്രമണത്തിൽ ഹമാസിൻ്റെ നേതാക്കൾക്ക് ആർക്കെങ്കിലും ഒരു ചെറിയ പങ്കുണ്ടെങ്കിൽ പിന്നെ അല്പം പോലും അമാന്തിക്കില്ല, ഹമാസിനെ ഇന്ത്യ നിരോധിക്കുന്ന ആ സ്ഥിതിയിലേക്കെത്തും. അത് എത്രയും വേഗം തന്നെ സാധിക്കുകയും ചെയ്യും. അത് എത്രയും വേഗം അങ്ങനെ നിരോധിക്കണമെന്ന് തന്നെയാണ് ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യക്കാർ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് ഇത്ര കാലമായിട്ടും നിരോധിക്കുന്നില്ല എന്നൊരു ചോദ്യമായിരുന്നു അവർ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. അതിന് പലസ്തീൻ മറ്റെവിടെയോ കിടക്കുന്നൊരു രാജ്യമാണ്, നമ്മളോട് നേരിട്ട് അവർ ഇതുവരെ ഏറ്റുമുട്ടിട്ടില്ല, ഈ രാജ്യത്ത് ഒരു ഹമാസ് തീവ്രവാദിയുടെ പേരിലും കേസുകളില്ല, ഇതുവരെയും അവർ നമ്മളെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല എന്നുള്ള ന്യായങ്ങളാണ് ഇത്ര കാലവും പറഞ്ഞുകൊണ്ടിരുന്നത്. എങ്കിൽ ഈ കഴിഞ്ഞ ഭീകരാക്രമണത്തിൽ അവർക്ക് പങ്കുണ്ടോ എന്ന് ഒരു ശതമാനമെങ്കിലും തെളിവ് കിട്ടിയാൽ ആ കാരണം പറഞ്ഞുകൊണ്ട് ഹമാസിനെ തന്നെ ഇവിടെ നിരോധിക്കാനുള്ള എല്ലാ നീക്കവും അല്ലെങ്കിൽ എല്ലാ നടപടിയുമാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത്. അതാവശ്യമാണ്. കാരണം കുറേ പേക്കൂത്തുകൾ അതോടുകൂടിയെങ്കിലും നമുക്ക് പിന്നെയും കാണണ്ടല്ലോ.